നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ L D C എക്സാമിനേഷന്റെ മാത്തമാറ്റിക്സിന്റെ പാർട്ട്, അതിലെ ആൻസർ കീയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. മാത്സ് നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു? എളുപ്പമായിരുന്നോ? ചോദ്യങ്ങളിലൂടെ ഒന്ന് കടന്നുപോയപ്പോൾ മാത്സ് വലിയ കുഴപ്പമില്ലാത്ത ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത് പേഴ്സണലി. ഞാനിവിടെ ആൻസേഴ്സ് കാണിച്ചിട്ടുണ്ട്. ഒപ്പം ഞാൻ ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നതെന്നൂടെ പറയാം. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസിലെ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. പിന്നെ ആവറേജ് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. ടൈം ആൻഡ് വർക്ക് രണ്ട് ചോദ്യം ഉണ്ടായിരുന്നു. ഒന്ന് നമുക്ക് പൈപ്പ് ടാങ്ക് വരുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ ടൈം ആൻഡ് വർക്ക് നമ്മൾ നോർമലി ഇത്ര വർക്ക് ചെയ്യാൻ ഇത്ര ദിവസം എടുക്കുന്നുള്ള ആ രീതിയിലുള്ള ചോദ്യം ഉണ്ടായിരുന്നു. കൃത്യം കത്തി എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ള ക്വസ്റ്റ്യൻ, ഡയറക്ഷൻ സെൻസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. കോഡിംഗ് എന്ന് രണ്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. സീരീസ് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന് ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളായിരുന്നു എല്ലാം തന്നെ. ഇതിന് ആൻസേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Seventy one fifteen percentage, seventy two one thirty eight, seventy three two hours fifteen minutes, seventy four one, seventy five thirty days, seventy six three three four four two, seventy seven tech, seventy eight Z R U O G, seventy nine nineteen ആണ്, എയ്റ്റി എൺപതാമത്തെ ചോദ്യത്തിന് ഉത്തരം പതിനേഴാണ്. ഓക്കെ, അപ്പോൾ P S C exam ഗൈഡിൽ മാത്തമാറ്റിക്സിന്റെ course നടക്കുന്നുണ്ട്. നമ്മൾ ഈ ടോപ്പിക്സ് എല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യുന്ന കോഴ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവ് സെഷൻസും റെക്കോർഡ് സെഷൻസും അവൈലബിൾ ആണ്. വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് മാത്സ് കംപ്ലീറ്റ് പഠിച്ചെടുക്കാം. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. നമുക്ക് അടുത്ത സെഷൻസ്, അടുത്ത ടോപ്പിക്സിന്റെ ആൻസർക്ക് പിന്നീട് തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം.